നമുക്കൊരു birthday frame, ഒരു ബർത്ത്ഡേ കാർഡ് ഉണ്ടാക്കിയാലോ? അതിനാദ്യം ആവശ്യം നമ്മുടെ canve ആപ്പാണ്. ഇതിൽ സെർച്ച് ബാറിൽ പോയി ഫോട്ടോ കോളേജ് എന്ന് ടൈപ്പ് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇനി ഗാലറിയിൽ പോയി നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല ഫോട്ടോസ് എല്ലാം സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് ഓരോ ഫോട്ടോസും സെലക്ട് ചെയ്ത് വെച്ച് കൊടുത്ത് ഇത് നമുക്ക് സേവ് ചെയ്യാം. ഇനി നമുക്ക് A4 document set ചെയ്യാം. A4 document എന്ന് ടൈപ്പ് ചെയ്ത് ഒരു ബ്ലാങ്ക് പേജ് എടുക്കുക. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കാർഡ് എടുത്ത് A4 ഡോക്യുമെൻറ്റിൽ കറക്റ്റ് സൈസ് വെച്ച് കൊടുക്കുക. നേരത്തെ നമ്മൾ സൈസ് ഒന്നും നോക്കിയിട്ടില്ലല്ലോ, ഒരു പേജ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് പകരം നമ്മൾ കറക്റ്റ് പേജ് സെറ്റ് ചെയ്ത് വെക്കുക. ഇനി ടൈറ്റിൽ പോയി നമുക്കൊന്നെങ്കിൽ വിഷ് എഴുതാം. നമുക്ക് എന്താണോ കാർഡിൽ എഴുതേണ്ടത് അത് എഴുതി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ട ഡിസൈനും കാര്യങ്ങളൊക്കെ ആക്കുക. ഇനി നമ്മുടെ ടൈറ്റിൽ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫ്ലവറോ കാര്യങ്ങളോ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണമെങ്കിൽ എലമെൻസിൽ പോയി അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മളിത് സേവ് ചെയ്യുക.